അമ്മേ, വാവ എവിടെ? എന്റെ അമ്മേനെന്താ നീ അമ്മേന്ന് വിളിക്കുന്നേ? ഇത് എന്റെ അമ്മയാ, നീ പോടി. ഏഞ്ചൽ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എനിക്ക് ഈ നേഴ്സറിയിലുള്ള എല്ലാ കുട്ടികളും എന്റെ മക്കളാ. അമ്മേ, അമ്മേ, വാവ എവിടെ പോയി? വാവ ഉറങ്ങുന്നു, എണീച്ചിട്ട് എല്ലാവർക്കും കളിക്കാവേ. ടീച്ചർ, നാളെ എന്റെ ബർത്ത്ഡേ, ഞാൻ മുട്ടായി കൊണ്ടുവരാമേ. ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് തരുമോ? എന്ത് ഗിഫ്റ്റാ മോൾക്ക് വേണ്ടേ? അമ്മ, എന്റെ ബർത്ത്ഡേക്ക് പോലും ഇതുവരെ ഗിഫ്റ്റ് തന്നിട്ടില്ല, പിന്നെ ഇവർക്ക് കൊടുക്കുന്നോ? മോളെ ഏഞ്ചൽ, നിനക്ക് എന്താ ഇത്ര അസൂയ? ഞാൻ എല്ലാവരെയും മോളെ പോലെയാ കാണുന്നത്. ടീച്ചർ കളിക്കണ്ടേ, ടോയ്സ് എല്ലാം അവിടെ പോയി? ഞാൻ എന്റെ അമ്മയടുത്ത് പറഞ്ഞ ആർക്കും ടോയ്സ് കൊടുക്കണ്ടത്, അതുകൊണ്ടാ തരാത്തെ. അങ്ങനെയല്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം. ഇന്നലെ ഫുള്ളും കളിയായിരുന്നല്ലോ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട്. ഇന്ന് ഫുള്ളും പഠിത്താണ് കേട്ടല്ലോ. നമുക്കിപ്പൊ പഠിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം. ഞാൻ ഇപ്പൊ ബോർഡ് എടുത്തിട്ട് വരാം. എല്ലാവരും പഠിക്കണം കേട്ടോ. പൂപ്പി ഇങ്ങ് വാ. പൂപ്പി ഇവിടെ അല്ലേ ഇരുന്ന്, ഇവിടെ ഇരിക്കട്ടെ. എന്താ നിനക്ക് കുഴപ്പം? ഞാൻ വരുമ്പോ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് നിന്റെ അമ്മയൊന്നുമല്ല, അത് എന്റെ അമ്മ. നിന്റെ അമ്മയെ പോലെ നീ കാണിക്കണ്ട കേട്ടല്ലോ. നീ ഇവിടെ ഇരിക്കുന്ന അവിടെ പോട്ടെ. ടീച്ചറുടെ മോളല്ലേ, നമ്മള് പറയണെല്ലാം അനുസരിക്കണം. ചേച്ചി നോക്കി, ഇവിടെ വന്ന പുതിയ കൊച്ചിന്റെ മുടി നോക്ക്, നല്ല മുടിയല്ലേ? അതിന്റെ ഇടയ്ക്ക് നിന്നെ ആരാടി പറയുന്നേ? അതല്ല അവളുടെ ഇഷ്ടം കേട്ടോ, നീ ഓവർ ആവണ്ട. ഞാൻ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്ക, ഞങ്ങൾക്ക് പറയാൻ അറിയാം, നിനക്ക് മാത്രമല്ല കേട്ടല്ലോ. നീ ഷോ ഒന്നും കാണിക്കണ്ട. ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു നിന്നെ അടിക്കും. ടീച്ചറിന്റെ മോള് നീ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും ഒന്ന് ടീച്ചർ പറഞ്ഞു. ഒന്ന് പോടി. നോക്ക, ആ കൊച്ചിന്റെ മുടിയിൽ പിങ്ക് കളർ കളറെല്ലാം അടിച്ചിട്ടാ വന്നിരിക്കുന്നത്.
എന്താ ഗൈസ് ഇവിടെ പ്രശ്നം?
ഒന്നുമില്ലടി പാറുക്കുട്ടി, അവിടെ നോക്കടി, അവളുടെ നല്ല മുടി, പുതിയ കൊച്ചിന്റെ നല്ല പിങ്ക് കളർ. പിങ്ക് കളർ എന്റെ മുടിയിലുണ്ടല്ലോ. ആ കൊച്ച് കളർ അടിച്ചാ പിങ്ക് ആക്കി. എന്റെ മുടി നോക്ക്, എന്റെ മുടി ജനിച്ചപ്പോഴേ പിങ്കാ. പിങ്കും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കണ്ടാ.
പിന്നെ എന്റെ മുടിയും ബ്ലാക്ക് അല്ലേ?
രണ്ടും ഒരുമിച്ചിരിക്കുന്നു. അത് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റൂല, ബ്രൗണ് പിന്നെ ബ്ലാക്ക് പിന്നെ പിങ്ക്. നീ നോക്കടി, നിന്റെ വാവ ഉറങ്ങുന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നോക്കടി. അയ്യോ, എന്റെ മുടി വലിക്കല്ലേ, എന്റെ മുടി ഇങ്ങോട്ട് കൊച്ചേ. അയ്യേ മൊട്ടപ്പെണ്ണ്, മുട്ട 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 മുട്ടപ്പെണ്ണെ, നിന്റെ വിക്കായിരുന്നോടി. നാണല്ലടി മുട്ടപ്പെണ്ണെ. അയ്യേ.
അയ്യോ മോളെ, എന്തിനാ കരയുന്നേ? കരയരുത് കേട്ടല്ലോ. മോളുടെ അമ്മയും അച്ഛൻ ഇപ്പൊ വരും, കരയരുത്. അല്ല, മോളുടെ മുടി എവിടെ പോയി?
ടീച്ചറിന്റെ കൊച്ചെന്റെ മുടി വലിച്ചെടുത്ത്.
ആരാ മോളെ, ഏഞ്ചലോ?
അമ്മേ, ഈ മുട്ട പെണ്ണ് വിക്ക് വെച്ചിട്ടാ വന്നിരിക്കുന്നത്. ജെസിക്ക എണീച്ചിട്ട് കട്ടിൽ നിന്ന് ചാടി വന്നു. എന്നിട്ട് ജെസിക്ക മുട്ടപ്പെണ്ണിന്റെ മുടി വലിച്ചെടുത്തു.
മോളെ, ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് ബോഡി ഷേമിങ് ചെയ്യരുതെന്ന്. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെ നിന്നെ വഷളാക്കി അടിയൊന്നും തരാതെ ചോദിക്കുന്നതെല്ലാം മേടിച്ചെന്ന് വഷളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയോ നീ വല്ല കുരുത്തക്കേടോ ആരെങ്കിലും ബോഡി ഷേം ചെയ്താലും നല്ല അടി കിട്ടും.
അമ്മ, നീ പറയത്തില്ല അമ്മേ. ഈ ജെസിക്ക ആണ് എല്ലാത്തിനും കാരണം. ആ മുട്ട പെണ്ണിന്റെ മുട്ട ഉരിച്ചെടുത്തു.
ഇനിയും നീ ആവർത്തിച്ചാൽ ഞാൻ പറയണ്ടല്ലോ നിനക്ക് എന്ത് ശിക്ഷയായിരിക്കും തരണമെന്ന്. നിനക്ക് നല്ല ഭാഷ ഉപയോഗിക്കാൻ അറിയില്ലേ? നീ ശരിയാവോന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇപ്പൊ വരാം.
അയ്യോ, അമ്മ, പ്ലീസ്, അമ്മ, അമ്മ, പ്ലീസ്. ഞാൻ പിന്നെ പേരല്ലാതെ വിളിക്കണ. ആരുടെ അടുത്തും ഒന്നും പറയത്തില്ല. ഞാൻ നല്ല കൊച്ചായിരിക്കാം. അമ്മ, പ്ലീസ്, അമ്മ, പ്ലീസ്. നിങ്ങളെന്താ നോക്കിയിരിക്കുന്നത്? എന്റെ അമ്മയടുത്ത് പറ. നിങ്ങൾ പറ. നിങ്ങളൊരു ഫ്രണ്ട്സാണ്. പ്ലീസ് പറ. നിങ്ങൾ പറഞ്ഞ എന്റെ അമ്മ എന്നെ അടിക്കത്തില്ല. പ്ലീസ്. ഇത് അടിക്കാൻ പോന്നേ. അയ്യോ, എന്നെ ഇപ്പൊ അടിക്കും. അമ്മ എവിടെ പോയി അടിക്കാതെ? കൺമണി ഇപ്പോഴാണ് വരുന്നേ. ഓ, ഭാഗ്യം അവളെ ഒന്ന് രക്ഷപ്പെടുത്തി.
എന്താ കൺമണി ഇത്രയും ലേറ്റ് ആയത്?
ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ഒരാൾ മരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ മരണ വീട്ടിൽ പോയതാ.
കൺമണി മോൾ ഇവിടെ ആക്കിയിട്ട് പോയിക്കൂടായിരുന്നോ? ആ കുഴപ്പമില്ല, വാ. ഇനിയും നേരത്തെ വരണം കേട്ടല്ലോ. ശരി ടീച്ചറേ.
ടീച്ചർ ഏഞ്ചലിനെ അടിക്കാൻ പോയല്ലോ, ബാക്കി അടി കൊടുക്കുന്നില്ല ടീച്ചറെ. കൊടുക്ക് ടീച്ചർ.
ആഹാ കൊള്ളാലോ, ഏഞ്ചൽ മോളെ അടിക്കാൻ എത്ര ധൃതിയാണോ നിനക്ക്?
ടീച്ചറെ ഇതുപോലെ ചെയ്താൽ നല്ല അടി കൊടുക്കണം ടീച്ചറെ. എന്റെ അമ്മ എന്റെ ചേച്ചിക്ക് എപ്പോഴും അടി കൊടുക്കും ടീച്ചറെ. എന്റെ ചേച്ചി മിണ്ടായിരിക്കത്തില്ല. ഞാനാണ് എന്റെ വീട്ടിൽ പാവം.
പാറുക്കുട്ടി, നിന്റെ മുടിയിൽ എന്താ വെച്ചിരിക്കുന്നത്? എന്താ നിന്റെ തലേ കാക്ക തൂറിയോ? ടീച്ചറെ, കൺമണി മോള് വൃത്തികെട്ട ഭാഷയെല്ലാം പറയുന്നു. കൺമണി മോൾ അങ്ങനെ എന്താ പറഞ്ഞത്?
ടീച്ചറെ, കാക്ക തൂറിയെന്ന് പറഞ്ഞ്.
കാക്ക തൂറിയോ?
അതെ ടീച്ചറെ, സോറി ടീച്ചറെ, ഞാൻ പാറക്കുട്ടീന്റെ സോറി ചോദിക്കാം. സോറി പാറുക്കുട്ടി, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതല്ലേ, എന്തിനാ ടീച്ചർ ഇത് പറയാൻ പോയത്? ആ ടീച്ചറെ, പാറക്കുട്ടീന്റെ തലയിൽ കാക്ക തൂറിയെന്നാ.
എല്ലാവരും എവിടെ നിന്ന് ഇങ്ങനത്തെ ഭാഷയെല്ലാം പഠിക്കുന്നത്? എനിക്ക് വയ്യ. ഞാൻ എപ്പോഴും അടിക്കണ്ട അടിക്കണ്ടെന്ന് വിചാരിക്കുമ്പോ നിങ്ങൾ ഇതുപോലെ അഴുക്ക ഭാഷ ഉപയോഗിക്കുമ്പോ എനിക്ക് തല്ലാൻ തോന്നും.
അമ്മേ, ഞാൻ ഇത് പറയുന്നുണ്ട്, എന്നെ ഇപ്പൊ അടിക്കരുത്, ഞാൻ സത്യമാണ് പറയുന്നത്.
എന്താ നീ പറയാൻ വരുന്ന ഏഞ്ചൽ? വലിയ വല്ല കാര്യമാണോ?
അതന്നെ പാറക്കുട്ടീനെ നോക്കമ്മേ, ഞങ്ങൾക്ക് ഒന്നും നോക്കാൻ പറ്റുന്നില്ല. ആ മുടി കാരണം ഒന്ന് മാറ്റാൻ പറയമ്മേ.
പാറുക്കുട്ടിക്ക് നല്ല മുടിയുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ ഈ മുടി വെച്ചിട്ടിരിക്കുന്നത്?
ടീച്ചറെ, അത് ആ കൊച്ചിന്റെ മുടിയാ ടീച്ചറെ. ഞാൻ വച്ചപ്പോ അത് നല്ല രസം തോന്നി ടീച്ചറെ, എനിക്ക് നല്ല മുടി ഇഷ്ടാ. അയ്യോ ടീച്ചറെ, ടീച്ചർ പാവാന്ന് വിചാരിച്ചു ഞാൻ പിന്നെയും കുരുത്തക്കേട് കാണിക്കൂല കാണിക്കൂല ടീച്ചറെ, അടിക്കല്ലേ.
അതിന് മോളെ ആരാ അടിക്കാൻ വന്നേ? ഞാൻ അടിക്കാൻ വന്നെന്നാണോ വിചാരിച്ചേ? എല്ലാവരും കേട്ടോ, നമ്മൾ ഒന്നാം ക്ലാസ്സിൽ എത്തുമ്പോ നമ്മൾ നല്ലവണ്ണം വായിക്കണം, തത്ത പറയുന്ന പോലെ വായിക്കണം.
ടീച്ചറെ, എനിക്ക് വായിക്കാറിയാം.
അയ്യോ അങ്ങനെയില്ല, തത്ത പറയുന്ന പോലെ നല്ല ക്ലിയർ ആയിട്ട് വായിക്കണം. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ABCD പഠിക്കണം. ഈ അംഗൻവാടിയിൽ തന്നെ നമ്മൾ വായിക്കാൻ തന്നെ പഠിക്കണം. കുറെ അംഗൻവാടിയിൽ ആരും വായിക്കാൻ പഠിപ്പിച്ച് കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ സൂപ്പർ അംഗൻവാടിയാണ്, നമുക്ക് നല്ലോണം പഠിക്കട്ടെ, ക്ലാസ് ടോപ്പർ ആവണ്ടേ? അതുകൊണ്ട് എല്ലാവരും നല്ലോണം പഠിക്കുമല്ലോ.
അത് പേടിക്കണ്ട ടീച്ചറെ, ഞാൻ എത്ര പഠിച്ചാലും ഞാൻ പഠിക്കത്തില്ല ടീച്ചറെ. ഈ പാറുക്കുട്ടി ഒന്നും പഠിക്കത്തില്ല ടീച്ചറെ, ഞങ്ങൾ എല്ലാവരും പഠിക്കും ടീച്ചറെ. ഈ പാറക്കുട്ടീനെ പഠിപ്പിച്ച് ഇപ്പൊ ആൾക്കുട്ടിക്ക് ഒന്നും മനസ്സിലാവത്തില്ല ടീച്ചറേ.
മോൾ ഇതുവരെയ്ക്കും കരച്ചിൽ നിർത്തിയില്ല, വെറുതെ എന്തിനാ കരയുന്നത്? മോൾ എന്താ മുട്ട എന്ന് വിചാരിച്ചിട്ടാണോ കരയുന്നത്? വളരുമ്പോ നിറയെ മുടി വളരും. അവിടെ പോയിരിക്കുന്നത് ഇതിൽ ABCD എഴുതോണ്ട് അതല്ലേ പറയുന്നത്, ഒന്ന് പോയിരിക്കടാ.
ഈ മൊട്ടപ്പെണ്ണെ സോറി, ഞാൻ പിന്നെ പറയത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ നീ എന്നെ മൊട്ടപ്പെണ്ണെന്ന് വീണ്ടും വിളിച്ചെന്ന്? ഓ സോറി സോറി, ഞാൻ പിന്നെ മൊട്ടപ്പെണ്ണെന്ന് വിളിക്കത്തില്ല. നിന്റെ പേരെന്താ? എന്റെ പേര് പറഞ്ഞ വഴക്ക് പറയരുത്. എന്റെ പേര് പറഞ്ഞ വഴക്ക് പറയരുത്. ഒന്ന് നല്ലോണം പറ, നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പേര് സൗമ്യ.
സേമിയോ? അത് പായസത്തിൽ കലക്കുന്നതല്ലേ?
അതല്ല, സോമിയ.
ഓ സോമിയ.
ഇല്ല ഇല്ല,
നീ ഇങ്ങനെ ചിണുങ്ങാതെ നല്ലോണം പറഞ്ഞ പേര്. കുട്ടികളെ ഒച്ച വെക്കാതെ ഇരുന്നേ.
കരച്ചിൽ നിർത്തിയില്ലെങ്കിൽ ഞാൻ പിന്നെയും കരച്ചിലെ പെണ്ണെന്ന് വിളിക്കും. ഞാൻ തൊട്ടാവാടി എന്ന് വിളിക്കും. നീ ഇനി ആക്കില്ലേ, എനിക്ക് ചിരിയായിരുന്നു.
എല്ലാവരും ഇങ്ങ് നോക്കിക്കേ, ഇത് എ.
ടീച്ചറെ, ടീച്ചറുടെ കൊച്ചു ഏത് പറഞ്ഞു?
അയ്യോ എന്റെ കൊച്ചു ഇപ്പോഴെല്ലാം പഠിക്കുന്നുണ്ടല്ലോ കൂടെ ഇരുന്ന്. ഒന്നുകൂടെ പറഞ്ഞേ, എ.
അയ്യോ ഞാനല്ല ഏന്ന് പറഞ്ഞു.
എ എന്ന് പറയാ മോളെ. അപ്പോഴത്തേക്ക് മോള് ബി പഠിച്ചല്ലോ, മിടുക്കി കുട്ടി. എല്ലാവരും ഞാൻ പറഞ്ഞതിന് ശേഷം ഒരുമിച്ച് പറയണം. A B C
എനിക്കൊരു ഐഡിയ ഉണ്ട്. ABCD നിങ്ങൾ പഠിക്കാൻ. നമുക്ക് ABCD പാട്ട് പാടിയാലോ?
ടീച്ചറെ ABCD പാട്ടെല്ലാം ഭയങ്കര സിമ്പിൾ ടീച്ചറെ, ഞാൻ പാടാം.
ടീച്ചർ ആദ്യം പാടാം.
അല്ലെങ്കിൽ വേണ്ട, പാറുക്കുട്ടി പാടിയേ. അയ്യോ ടീച്ചർ എങ്ങനെ അറിയാം ABCD എനിക്ക് ഭയങ്കര പാടെന്ന്? പാറുക്കുട്ടി നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ? ABCD പാട്. അതെ ടീച്ചർ, എനിക്ക് ടീച്ചർ പറഞ്ഞ പോലെ ABCD പാടാം. ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടേക്ക് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.